Hello, welcome back to my channel. കുറച്ച് ദിവസമായി എന്ന് തോന്നുന്നു ഞാൻ വന്നിട്ട്, രണ്ട് മൂന്ന് ദിവസമായി കേട്ടോ വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇട്ട് ഇടാത്ത എന്തെന്ന് വെച്ചാൽ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായി പോയി കേട്ടോ. വീട്ടിൽ കുറച്ച് പണി കാര്യങ്ങളൊക്കെ ആയിപ്പോയി. പിന്നെ അതിൻ്റെ ഭയങ്കര സൗണ്ടാണ്, വീഡിയോ എടുക്കാനും വേണ്ടി വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. സൗണ്ട് കാര്യം കട്ടിങ് അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി പോയതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഇതിപ്പോൾ തന്നെ അവരൊക്കെ പോയി, പണിക്ക് ആൾക്കാരൊക്കെ പോയി. രാത്രിയിൽ ഞാൻ ഇരുന്ന് ഷൂട്ട് ചെയ്യണ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഹോൾ വീഡിയോ ആണ്. ഹോൾ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ myntra haul കേട്ടോ. കുറച്ച് ദിവസമായി myntra haul ചെയ്തിട്ട് എനിക്ക് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് myntra haul ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ എന്തോ പോലെയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് myntra ഹോളിലേക്ക് കിടക്കാം. myntra ഞാൻ കുറച്ച് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്, നല്ല ക്യൂട്ട് എന്ന് പറഞ്ഞാൽ എന്താ ആരും അങ്ങനെ വലുതായിട്ട് യൂസ് ചെയ്യാത്ത കുറച്ച് ഡ്രസ്സുകൾ കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഡ്രസ്സുകളാണ് കൂടുതൽ ഇഷ്ടം. നിങ്ങൾ എൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് മനസ്സിലായിട്ടുണ്ടാവും. എനിക്ക് കുറച്ച് കേച്ചി ആയിട്ടുള്ള പെട്ടെന്ന് എല്ലാവരും ശ്രദ്ധിക്കുന്ന അങ്ങനെ അങ്ങനത്തെ കുറച്ച് ഡ്രസ്സുകളായിട്ട് നല്ല ട്രെൻഡി ആയിട്ടുള്ള അത്യാവശ്യം അഫോർഡബിൾ പ്രൈസിലുള്ള കുറച്ച് ഡ്രസ്സുകൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനത്തെ ഡ്രസ്സുകളാണ് എന്തൊക്കെയാണത്. ഞാൻ ഇട്ട് നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിയ കുറച്ച് ഡ്രസ്സാണ്. അതിൽ ഫസ്റ്റ് ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ദേ ഒരു ഒരു ദേ ഈ കാണുന്ന ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. നിങ്ങൾ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും ഒരു കോട്ട് സെറ്റാണ്. അതെന്ന് പറയുമ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കും. ഇതിങ്ങനെ ഇരിക്കും എന്ന് വെച്ചാൽ ഇതിന്റെ ടോപ്പാണ് കേട്ടോ. ഇത് പറയുമ്പോഴത്തേക്ക് വിത്തൗട്ട് സ്ലീവാണ്, കൈയൊന്നും ഇല്ല, പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. അത് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരു ഒരു അമ്ര ഒരു സ്റ്റിക്കി സ്റ്റിക്കി കണ്ടോ, ഇങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. നമ്മുടെ ചെസ്റ്റ് ഏരിയ വരുമ്പോൾ നല്ല ഇങ്ങനെ ഇങ്ങനെ കറക്റ്റ് ആ ഒരു ഫിനിഷിങ്ങിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതിനവർ കൊടുത്തേക്കാണെന്ന് തോന്നുന്നു. ഇങ്ങനൊരു ഒരു സ്റ്റിക്ക് പോലെ, ഒരു ചെറിയ സ്റ്റിക്ക് അല്ല ഒരു പ്ലാസ്റ്റിക് പോലത്തെ സാധനം കേട്ടോ. ഇതിങ്ങനെ ഒരു കുട പോലെ ഇങ്ങനെ ഇരിക്കും കണ്ടോ. ഇതിങ്ങനെ തള്ളി ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. കാണാൻ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ടാണെങ്കിലും അതിന്റെ കളറാണെങ്കിലും ഇടുമ്പോഴത്തേക്കാണെങ്കിൽ വരുമ്പോഴത്തേക്ക് ഷിഫോൺ മെറ്റീരിയൽ ആണ്, എലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ റേറ്റും കാര്യങ്ങളും ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റിലത്തെ. പിന്നെ സിബുണ്ട്, അല്ലാണ്ട് ഇത് ഇടാന്ന് അങ്ങനെ എനിക്ക് പറ്റത്തില്ല കേട്ടോ. എനിക്ക് സിബില്ലാണ്ട് കയറത്തില്ല കണ്ടോ. ഇവിടെ അവരിങ്ങനെ സിബ് ഇങ്ങനെ ഇത്രയും ഓപ്പൺ ആയുള്ള രീതിയിലാണ് കേട്ടോ സിബ് കൊടുത്തേക്കുന്നത്. അപ്പൊ സിബ് ഓപ്പൺ ആക്കി ഇടുമ്പോഴത്തേക്ക് സുഖമായിട്ട് നമുക്കിടാം. ഇതാണ് കേട്ടോ അത്. അതിൻ്റെ അതുപോലെ തന്നെ ഇതിന്റെ പ്രത്യേക മെയിൻ ഹൈലൈറ്റ് നമ്മുടെ ടോപ്പ് പോലെ തന്നെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിന്റെ സ്കേർട്ടാണ് കേട്ടോ. സ്കേർട്ട് എന്ന് പറയുമ്പോൾ ഇതെന്താ സംഭവം, ഇതെങ്ങനെയാണ് നമ്മൾ വിചാരിച്ചു പോകും. ഇത് എങ്ങനെയുള്ളൊരു സ്കേർട്ടാണ്. നിങ്ങളെ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ധാരണ ഉണ്ടാവും. ഇത് ഇങ്ങനത്തെ ഒരു സ്കേർട്ടാണ് കേട്ടോ. കണ്ടോ, സ്കേർട്ട് എന്ന് പറയുമ്പോൾ ഇവിടെ നീ ഇങ്ങനെ ഓപ്പൺ ആണ്. അകത്ത് ഷോർട്സോ ടൈറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ഇടണം, ഇട്ടേ പറ്റുള്ളൂ. ഇട്ടേ പറ്റില്ല നിങ്ങൾ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇതൊക്കെ ഇങ്ങനെ ഇട്ടേ പുറത്തിറങ്ങാൻ. അപ്പോൾ അങ്ങനെ കേട്ടോ. അതുപോലെ തന്നെ ഇതിനും സിബ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ സിബ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കും. അത് ഷോർട്സ് ഇടുമ്പോൾ നല്ല നല്ലൊരു ട്രെൻഡി അടിപൊളി ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. പിന്നെ രണ്ട് വാല് ഇങ്ങനെ പോയിട്ടുണ്ട്. നല്ലൊരു ഒരു ബീച്ച് വൈബ്, അങ്ങനെ ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ നടക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രസ്സ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല സുഖമാണ്. അകത്ത് ടൈറ്റ്സോ എന്തെങ്കിലും ഇട്ടിട്ട് നിങ്ങൾ സുഖമായിട്ട് ഇടാട്ടോ. അപ്പൊ അതാണ് കേട്ടോ ഫസ്റ്റിലെത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിനി അടുത്ത് സെക്കൻഡിലേക്ക് കിടക്കാം. സെക്കൻഡ് എന്താന്ന് ചോദിച്ചാൽ ഒരു ബോഡി കോൺ ഡ്രസ്സാണ് കേട്ടോ. ബോഡി കോൺ ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഫോട്ടോ ഞാൻ ഇട്ട ഫോട്ടോയും വീഡിയോയും ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനത്തേതാണെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇങ്ങനത്തെ ഒരു ബോഡി കോൺ നല്ലൊരു പാർട്ടി അങ്ങനത്തെ ഒരു വൈബുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഒന്നും പറയാനായിട്ട് ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ടു നയൻറ്റി സിക്സിനാണ് കേട്ടോ. ഞാൻ വെറും ടു നയൻറ്റി സിക്സിന് ഞാൻ myntra യിൽ നിന്ന് വാങ്ങിയ ഒരു ഡ്രസ്സാണ്. അടിപൊളിയാണ്, ഭയങ്കര കംഫർട്ടാണ്. ഷോർട്ട് ഷോർട്ടാണ്, അങ്ങനെ അങ്ങനെ ഫീലൊന്നും തോന്നത്തില്ല കേട്ടോ. നമുക്കിവിടെ ചെസ്റ്റ് ഏരിയ ആയിരുന്നാലും ബോഡി ആയിരുന്നാലും നല്ല ഒതുങ്ങി കിടക്കും. ഇത് ഇത്രയേ ഉള്ളൂ കണ്ടോ, നല്ലൊരു ജിൽ ജിൽ അങ്ങനത്തെ ഒരു ഡ്രസ്സാണ് കേട്ടോ. അടിപൊളി ഡ്രസ്സാണ്. ഇതിൻ്റെ ഹൈ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കൈയുടെ ഭാഗം വരുമ്പോൾ ഇങ്ങനെ ചെയിനാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുമ്പോഴത്തേക്ക് എലാസ്റ്റിക് ആണ്. ഇവിടെ വരുമ്പോൾ ഒരു ചെയിൻ കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ ക്വാളിറ്റി പറയാതിരിക്കാൻ വയ്യ, അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. നല്ല തിക്ക് മെറ്റീരിയലാണ്. ടോക്കിയോ ടോക്കീസിൻ്റെതാണ്. നല്ല തിക്കാണ്, അടിപൊളി മെറ്റീരിയലാണ്. പാർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വാങ്ങിക്കോ, അടിപൊളി ഡ്രസ്സാണേ. ഇത് ജസ്റ്റ് ഇവിടെ വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ വന്നിട്ട് നല്ല സുഖമായിട്ട് നമുക്ക് അടിപൊളി പാർട്ടിയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡ്രസ്സ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ക്വാളിറ്റിയാണ്, ഗുഡ് ക്വാളിറ്റി. ടു നയൻറ്റി സിക്സിന് നമുക്ക് എവിടെ കിട്ടുന്നത് വെച്ചാൽ എനിക്കറിയത്തില്ല, myntra യിൽ കിട്ടും. അപ്പോൾ അടുത്ത് കാണാൻ പോകുന്നത് ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു ടോപ്പ് എനിക്ക് കുറേ നാളായിട്ട് ഇതേപോലത്തെ ഒരു ടോപ്പ് വാങ്ങണം എന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ടോപ്പ് കണ്ടപ്പോൾ ടോപ്പ് ഇടാൻ വേണ്ടിയുള്ള ആഗ്രഹം മുത്ത് ഞാൻ വാങ്ങിയ ഒരു ഡ്രസ്സാണ്. ഒരു ചെക്ക് ചെക്ക്ഡ് മെറ്റീരിയൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ് എന്ന് പറയുമ്പോൾ ടോപ്പും ഒരു ഷോർട്ട് സ്കേർട്ടും ആണ് കേട്ടോ. കേട്ടോ ഇങ്ങനത്തെ ഒരു ടോപ്പ് ഇപ്പം ഭയങ്കര ഇന്നാണ് കേട്ടോ. അടിപൊളി ഒരു കാഷ്വൽ വെയർ ആയിട്ട് ഭയങ്കര പ്രത്യേക ഒരു ലുക്കാണ് ഈ ഒരു ടോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക്. ചെക്കിൻ്റെ ഒരു മെറ്റീരിയലാണ്. പോപ്പ് പോപ്പ് വിങ്സ് അങ്ങനത്തെ ബ്രാൻഡാണ് കേട്ടോ.
അവിടെ പിന്നെ അവിടെ പിന്നെ അവിടെ അവിടെ സൈഡിൽ.
നോക്കട്ടെ, പോപ്പിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്. എക്സൽ ആണ് സൈസ് വരുന്നത്. ഒരു അടിപൊളി ഡ്രസ്സാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയാണ്, നെറ്റ് ചെക്ക്ഡ് മെറ്റീരിയലാണ്. ടോപ്പ് വരുമ്പോൾ ഇങ്ങനെ വരും, ഇത്രയേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് സ്കേർട്ട്.
റാപ്പിഡ് സ്കെർട്ട് പോലെ നമുക്ക് തോന്നും. ബാക്കിൽ വരുമ്പോൾ ഇങ്ങനെ വരും, എലാസ്റ്റിക് വരും. ഫ്രണ്ടിൽ വരുമ്പോൾ ഇത് ഇങ്ങനെ നമുക്കിങ്ങനെ വെച്ച് ഇതിവിടെ വെച്ച് കെട്ടി ഉള്ള ഒരു ഷോർട്ടായിട്ടുള്ള ഒരു സ്കേർട്ടാണേ. അടിപൊളി സ്കേർട്ടാണ്. നമുക്ക് ചൂട് സമയത്തൊക്കെ അടിപൊളിയായിട്ട് ഇടാം. എല്ലാവർക്കും കംഫർട്ട് ആണെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പിക്നിക് കാര്യങ്ങളൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്കിടാം. കണ്ടോ? അടുത്തത് എന്താന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ വലുതായിട്ട് അങ്ങനെ ആരും യൂസ് ചെയ്ത് ഈ ഒരു ടൈപ്പ് അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. കണ്ടിട്ടുണ്ട്, ഫോറിനേഴ്സൊക്കെ കൂടുതൽ യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിയ ഒരു ഗൗൺ, ബോഡി കോൺ അങ്ങനെയൊക്കെ പറയാം. ബോഡി കോൺ ഒരു ഡ്രസ്സാണ്. ഞാൻ ഇവിടെ പിക്ക് കൊടുക്കുക, അപ്പോഴത്തേക്കും മനസ്സിലാവും എങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ വാങ്ങിയതെന്ന്. അല്ലാണ്ട് ഇങ്ങനെ കാണിച്ച് നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവാൻ പോണില്ല. ഇത് എനിക്ക് എന്നെ എങ്ങനെയാണ് കാണിക്കാന്ന് അറിയത്തില്ലല്ലേ. ആ ഇതിങ്ങനെ വരും. അതായത് നമ്മുടെ കഴുത്തിൽ ഇങ്ങനെ ഇടുക, കൈ ഇങ്ങനെ ഇടുക, അങ്ങനത്തെ ഒരു ഫുള്ളായിട്ടുള്ള ഒരു ബോഡിക്കോൺ ഡ്രസ്സാണ് കേട്ടോ. ബാക്ക് വരുമ്പോൾ അത്യാവശ്യം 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 കൂടുതൽ ഓപ്പൺ ആണ് കണ്ടോ. അത്യാവശ്യം കൂടുതൽ ഇങ്ങനെ നല്ല നമ്മുടെ താഴ്ഭാഗം വരെ ഓപ്പൺ ആയിട്ട് കിടക്കുവേ, ഇങ്ങനത്തെ ഒരു ഇത്. പിന്നെ ഇവിടെ ഒരു ഈ ഏരിയയിൽ ഇവിടെ വരുമ്പോൾ നമ്മുടെ താഴെ പോ നമ്മുടെ വയറിൻ്റെ ആ ഒരു പോർഷൻ വരുമ്പോൾ ഒരു കട്ടിങ് പോലെ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. മെറ്റീരിയലൊക്കെ നല്ല സ്ട്രെച്ചബിൾ ആണ്, അടിപൊളി മെറ്റീരിയലാണ്. നമ്മളെ ബോഡിയായിട്ടൊക്കെ നല്ല ഹഗ് ചെയ്ത് നന്നായിട്ട് കിടക്കും, അടിപൊളിയായിട്ട് ഇങ്ങനെ കിടക്കും. നല്ല ഫുൾ ഫുൾ ലെങ്ത് ആണ് കേട്ടോ. ഫുൾ ലെങ്ത് ആയിട്ടുള്ള കണ്ടോ, വലിയുന്നുണ്ടോ, നല്ല രീതിയിൽ സ്ട്രെച്ചബിൾ ആവും. ഫുൾ ലെങ്ത് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വല്ല റേറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ത്രീ ത്രീ സിക്സ്റ്റി നയൻ അത്ര എന്തോ സംതിങ് എന്താ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഡ്രസ്സല്ല, ഒരു ടോപ്പാണ്. ഞാൻ myntra പല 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 സൈറ്റുകളിലും കണ്ട് ഒരു പ്രത്യേക ഒരു ഭംഗി തോന്നി ഞാൻ വാങ്ങിയ ഒരു ഡ്രസ്സാണ് കേട്ടോ. പക്ഷേ പക്ഷേ വന്നപ്പോൾ എനിക്കെന്തോ ആ കണ്ട ഒരു ഭംഗി എനിക്ക് ഡ്രസ്സിനും തോന്നിയില്ല, ക്വാളിറ്റിക്കും തോന്നിയില്ല. മെറ്റീരിയൽ ക്വാളിറ്റി മോശമായിരുന്നു കേട്ടോ. എനിക്കെന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലടാ. ഞാൻ ഇവിടെ പിക്ക് കൊടുക്കാം, അപ്പോഴത്തേക്ക് മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്, ഏത് ടൈപ്പാണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇങ്ങനെ വരും. ഫോട്ടോയിൽ കണ്ടപ്പോഴത്തേക്ക് നല്ല ഡീപ്പ് റെഡാണ് കേട്ടോ. പക്ഷെ ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരു ഓറഞ്ച് റെഡ് അങ്ങനത്തതാണ്. മെറ്റീരിയൽ വലിയ സുഖമില്ല, ഒരു സുഖമില്ലാത്തൊരു മെറ്റീരിയൽ കേട്ടോ. ഒരു പോളിസ്റ്റർ കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. പിന്നെ നമുക്കിവിടെ ഇങ്ങനെ ഇത്രയോ ഇങ്ങനെ കിടക്കുന്ന ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ഇപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അവരൊരു സിലിക്കോണിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അതൊരു ഒരു അതും ഒരു ലെയറായിട്ട് അകത്തൊരു ലെയർ, പിന്നെ പുറത്തേക്ക് നമുക്കിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് എന്തോ ഒരു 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 സുഖമില്ല കേട്ടോ. എനിക്ക് കണ്ടിട്ട് എനിക്ക് വലിയ താല്പര്യവും തോന്നിയില്ല കണ്ടിട്ട്. അപ്പോൾ നമുക്കിനി അടുത്ത ഫൈനൽ ലാസ്റ്റ് ഡ്രസ്സ് കോഡ് സെറ്റിലേക്ക് കടക്കാം. എന്തായിരിക്കും?
ബ്ലാക്ക് എന്തായിരിക്കും? ബ്ലാക്ക് ആസ് യൂഷ്വൽ ബ്ലാക്ക് ആണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇത് ഞാൻ ഇവിടെ പിക്ക് കൊടുക്കാം. അപ്പോൾ മിന്ത്രയിലുണ്ട്, മീഷോയിലുണ്ട്. മീഷോയിലൊക്കെ മിന്ത്രയെക്കാളിലും കുറച്ചുകൂടെ റേറ്റ് കുറവാണ്. ഞാൻ മിന്ത്രയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് താഴെ ഇങ്ങനെ കാണുന്ന ടാസിൽസ് ആണ്. ഇതിങ്ങനെ കിടക്കും കണ്ടോ. ബോഡി ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സ്കേർട്ടാണ്. അത്യാവശ്യം ഇവിടെ ഇങ്ങനെ സ്ലിറ്റ് ആയിട്ട് വരും. ഏകദേശം നമ്മുടെ മുട്ടിൻ്റെ ആ ഭാഗം വരെ സ്ലിറ്റ് വരും കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് എലാസ്റ്റിക് ആണ്. ഈ ഒരു ഷോർട്ടായിട്ടുള്ള, അത്യാവശ്യം ഷോർട്ടെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ലെങ്ത് ഉണ്ട്, എന്നാലും കുറച്ച് ബോഡി ഹഗ്ഗായിട്ട് എടുക്കുന്ന ഒരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ ടാസിൽസ് ആണ് കേട്ടോ അടിപൊളിയായിട്ടുള്ളത്. ഇതിൻ്റെ ഹൈ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ ടാസിൽസ് ആണേ. ടോപ്പ് ടോപ്പ് ഞാൻ ഇതിൻ്റെ സൈ പ്രത്യേകം ഞാൻ നിങ്ങൾക്ക് എടുത്ത് പറയാൻ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൈസ്, നിങ്ങളുടെ നോർമൽ സൈസിനെക്കാട്ടിലും ഒരു ഒന്നോ രണ്ടോ സൈസ് കൂടുതൽ വാങ്ങുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എക്സലാണ് കൊടുത്തത്, എനിക്ക് അത്യാവശ്യം നല്ല പിടിക്കുന്നുണ്ട് കേട്ടോ. ടോപ്പ് അതേപോലെ സ്കേർട്ടും വലിയ ഇതില്ല, എന്നാലും എനിക്ക് പിടിക്കുന്നുണ്ട്, നല്ല രീതിയിൽ അത്യാവശ്യം പിടിക്കുന്നുണ്ട്. ടോപ്പ് വരുമ്പോൾ ഇങ്ങനെ വരും. നമ്മളിവിടെ ഇങ്ങനെ ഹോട്ട് നെക്കില്ലേ, അതിങ്ങനെ കെട്ടുക ചെയ്യുന്നത് കേട്ടോ. ബാക്ക് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അതുപോലെ തന്നെ ടോപ്പിലും ടാസിൽസ് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ വലിയുന്ന ഒരു മെറ്റീരിയൽ അല്ല കേട്ടോ, കണ്ടോ, വലിയ കുഴപ്പമില്ല. പക്ഷെ സൈസ് നിങ്ങൾ ശ്രദ്ധിച്ച് വാങ്ങിയാൽ മതി. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ myntra ഇപ്രാവശ്യം എൻ്റെ ഇപ്രാവശ്യത്തെ കളക്ഷനിൽ ഞാൻ വാങ്ങിയ കുറച്ച് ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ലിങ്ക് എല്ലാം എല്ലാം കൊടുത്തിട്ടുണ്ട്, എല്ലാം സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ എന്തെങ്കിലും പറയണ്ടെങ്കിലോ എന്തെങ്കിലും ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ബൈ.